Hello mister Nandan, DYSP Isaac Kuruvila.
Hello sir.
എന്താ ഒരു ടെൻഷൻ പോലെ?
ഏയ് ഒന്നുമില്ല.
ഞാൻ MLA ഒന്ന് കാണാൻ വന്നതാ. ഒരു മാൻ മിസ്സിംഗ് കേസ്. മിസ്റ്റർ Nandanam അറിയായിരിക്കും. ഒരു അരുന്ധതി എന്ന് പറയുന്ന സ്ത്രീയുടെ മകനാ ഋഷി. അറിഞ്ഞാണല്ലോ?
ആ അറിയാം, എനിക്കറിയാം.
നന്ദനെന്താ വേർക്കുന്നത്?
ഏയ് ഒന്നുമില്ല.
ഈ ഋഷി ആളെങ്ങനെ?
അത് സാർ, എനിക്കത്ര അടുപ്പമില്ല.
എന്തായാലും അന്വേഷണത്തിന് നന്ദൻ്റെ സഹായമൊക്കെ വേണം.
ആ ഉണ്ടാവും സാർ.
അങ്ങനെയാണെങ്കിൽ ഇന്ന് എൻ്റെ ഓഫീസിലേക്കൊന്ന് വരാൻ പറ്റൂ? അല്ല, അതിന് ടെൻഷനാവുന്നത് എന്തിനാ? കേസ് അന്വേഷണത്തിന് സഹായമാകുന്ന എന്തെങ്കിലും നന്ദൻ്റെ ഭാഗത്തു നിന്ന് കിട്ടുമെന്ന് അറിയണം. അതിന് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ഒന്ന് സഹകരിക്കണം.
ആ ഞാൻ വരാം സാർ.
അപ്പോൾ ഒരു 10 മണിക്ക് അങ്ങോട്ട് വരുമോ?
ആ ആ വരാം.
വരണം.
ആ വരാം.
തൽക്കാലം ഇവിടെ ആരും അറിയണ്ട. മറ്റൊന്നും കൊണ്ടല്ല, MLAയുടെ ഭർത്താവ് DYSP ഓഫീസിലേക്ക് വന്നു എന്നറിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെ ഉള്ളവർക്ക് വിഷമം തോന്നും.
ആ നന്ദുന് ഇപ്പൊ ചായ എടുക്കാട്ടോ. സാർ ഇത്
ഞങ്ങൾ പരിചയപ്പെട്ടു.
സാർ ഇരിക്കെ, ചായ കുടിക്കാം. ദാ.
ആ, thank you. ആ മാഡം, എനിക്കൊരു സ്റ്റേഷൻ ഇൻസ്പെക്ഷനുണ്ട്. ഞാൻ ഉച്ചയോട് മാഡത്തെ വിളിക്കാം. മാഡത്തിൻ്റെ ഓഫീസിലേക്ക് വരാം. ഋഷിയുടെ മിസ്സിങ്ങിനെ പറ്റി വ്യക്തമായിട്ടൊരു പിക്ചർ അപ്പോൾ എനിക്ക് തരാൻ പറ്റും.
ഓക്കെ സാർ, അത് മതി. നമുക്ക് ഓഫീസിൽ കാണാം.
എനിക്ക് സാറിനോട് ഒറ്റ റിക്വസ്റ്റേ ഉള്ളൂ, എത്രയും നേരത്തെ തന്നെ അന്വേഷണം നടത്തി കൃത്യമായ റിസൾട്ട് ഉണ്ടാക്കണം.
തീർച്ചയായും. മിക്കവാറും ഇന്ന് തന്നെ വ്യക്തമായ സൂചനകൾ കിട്ടും.
ഗുഡ്.